Hey guys, welcome back to my channel. ഇന്ന് നമുക്ക് അടുത്തൊരു കൊല്ലം സ്പെഷ്യൽ ഐറ്റം നോക്കാം അല്ലേ? നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ വിളയിച്ചത്.
ഓക്കെ, ഒക്കെയാ വേണ്ടേ അതിന്?
അവല്, തേങ്ങാപ്പീര, കശുവണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, പിന്നെ ഇത്
ആ, നെയ്യ്, ആ, കടലപ്പരിപ്പ്.
നെയ്യ്, കടലപ്പരിപ്പ്, ഇത്രയും മതി.
കുറച്ച് സാധനങ്ങൾ മതി, സൂപ്പറായിട്ടുള്ള അവല് ശർക്കര.
ആ, ശർക്കര ശർക്കര
കുറച്ച് സാധനങ്ങൾ മതി, സൂപ്പറായിട്ടുള്ള നാലുമണി പലഹാരം റെഡിയാവും.
ചായയുടെ കൂടെ
ഫസ്റ്റ് അമ്മ എന്താ ചെയ്തേ?
ഉണ്ടല്ലോ. അത് കടലപ്പരിപ്പ്, കശുവണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഇതെല്ലാം കൂടെ നെയ്യിൽ വറുക്കണം.
ഓക്കെ ഓക്കെ.
വറുത്ത് ചുമന്ന് വരുമ്പോൾ എന്ത് ചെയ്യണം?
തേങ്ങ ഇടണ്ടേ?
തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം.
ആ,
ചുമന്ന് വരട്ടെ കുറച്ച്. നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം.
ഓക്കെ. ശർക്കര പാനി അരിക്കണോ?
അല്ല, അരിപ്പ ഉണ്ടെങ്കിൽ അരിച്ചൊഴിക്കാം. അരിപ്പ ഇങ്ങോട്ട് എടുത്താൽ മതി.
ആ, പറ.
നെയ്യ് കിടന്ന് തേങ്ങയൊന്ന് ചുമന്ന് ചെറിയ രീതിയിലൊന്ന് ചുമന്ന് വരണം. ഒരുപാട് ചുമക്കരുത്.
ആ ആ
ടേസ്റ്റ് നോക്കാനായിട്ടൊരാളിവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു.
വെയിറ്റ് ചെയ്യാണ്.
ഈ തീ കുറച്ച് വെച്ചിട്ട് അവിലിതിനകത്തോട്ട്
ചട്ടുകം വേ വലിയ തവി വേണോ? ചട്ടുകം വേണോ?
ആ ചട്ടുകേട് ചട്ടുകര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇള ഇളക്കിയത് സെറ്റാക്കണം. ലാസ്റ്റാണ് ഏലക്ക പൊടി പൊടിച്ചിടുന്നത്.
ആണോ?
ഇട്ടോ ഇട്ടോ ഇട്ടോ, കുഴപ്പമില്ല. അപ്പം
നമ്മുടെ അവില് വിളയിച്ചത് ഇത്ര സിമ്പിളായിരുന്നല്ലേ?
വിളയിച്ചു വിളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് കുറച്ച് ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാം, കേടാവത്തില്ല.
ആ, കേടാവത്തില്ലല്ലേ?
ഒരുപാട് നാളിരുന്നില്ലേലും കുറച്ച് ദിവസം ഇരിക്കും.
ആ ആ ആ ആ ആ
രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ വെച്ചിരുന്ന് ഉപയോഗിക്കാം.
ആ ഓ അതല്ലേ.
ചായയുടെ കൂടൊക്കെ വൈകിട്ട് ചായ.
ആ ഹാ തേങ്ങ ചൂടാക്കുന്നോണ്ടായിരിക്കുമല്ലേ കേടാവാത്ത?
അതെ അതെ. അപ്പോൾ അവൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. അമ്മ ഇതിലേക്ക് ഇടും.
ഓക്കെ, മണം വരുന്നുണ്ടല്ലേ?
ഓക്കെ. ആ,
റെഡി ആയിട്ടുണ്ട്. അച്ഛമ്മ തരാം. കൈ കൈ വലത് കൈ.
ചൂട് ചൂട് നോക്കണേ. ചിരിക്ക്.
ഉം, ചിരി ചിരി ചിരി. ഇങ്ങോട്ട്.
വേഗം വേഗമായി തിന്നിട്ട് ആയുഷ് പറയണേ. ആ നോക്ക്.
ടേസ്റ്റ് ടേസ്റ്റ്. കാണിക്കേ. കൊള്ളാം കൊള്ളാം. ഉം. ചൂടുണ്ടോ?
ചവച്ച് തിന്ന്.
ചാച്ചി ഒന്ന് കാണിക്കേ. ആ.
ആ
ഉം. ഉം. ഉം, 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 ഉം. കൊള്ളാവോ?
രസമുണ്ടോ? ഐസ് പറ.
ഉം. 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 ആ, തിന്നിട്ട് കാണിച്ചോട്. ഉം. സൂപ്പർ. കാണിച്ചോട് കാണിച്ചോട്. എങ്ങനെ കാണിക്കുന്ന സൂപ്പർ?
സൂപ്പർ കാണിക്ക്.
ഇങ്ങനെ ഇങ്ങനെ.
സൂപ്പർ.
ആ, സൂപ്പർ. ഉം.
സംഭവം സെറ്റാണ് കേട്ടോ. ഞാൻ നമ്മൾ ഞാൻ ഇങ്ങനത്തെ അവൽ നനച്ചത് കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ സാധനം നമ്മൾ നനയ്ക്കുകയാണ് ചെയ്യുക, ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുക. ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിളയിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറേ എടുത്ത് കഴിക്കുകയും ചെയ്തു കേട്ടോ. നല്ലൊരു നല്ല നെയ്യിലൊക്കെ വറുത്തേരെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറ് വീട്ടിൽ? ഞാൻ ഇങ്ങനെയല്ലായിരുന്നു ഉണ്ടാക്കാറ്. ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ നെക്സ്റ്റ് കൊല്ലത്തെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.